ചില വഴികൾ തെളിഞ്ഞതാകാം, ചില വഴികൾ ഇരുൾ നിറഞ്ഞതും. ഇരുട്ടു നിറഞ്ഞ വഴിയിൽ തട്ടി വീഴുമ്പോൾ, തുടർന്ന് സഞ്ചരിക്കേണ്ട ദിശയറിയാതെ കുഴയുമ്പോൾ, ഇതിനെല്ലാം ഉത്തരം നൽകാൻ കഴിയുന്ന ഒരു ശക്തിയുണ്ട്. അത്തരത്തിലൊരു ശക്തി കുടികൊള്ളുന്ന, അനേകരുടെ ജീവിതത്തിൽ വെളിച്ചം നിറച്ച ഒരിടമാണ് ദേവമായ സന്നിധി വിഷ്ണുമായ ക്ഷേത്രം. മുന്നൂറ് വർഷം പഴക്കമുണ്ട് ഈ പുണ്യഭൂമിക്ക്. ഇവിടെ വരുന്ന ഓരോ ഭക്തനും തന്റെ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ഒരു ഭാരമായിട്ടല്ല കാണുന്നത്, വിഷ്ണുമായ ചാത്തന് മുന്നിൽ സമർപ്പിക്കാനുള്ള ഒരു പ്രാർത്ഥനയായാണ്. ദുഃഖങ്ങൾ മാറുമ്പോൾ, ജീവിതത്തിൽ ഐശ്വര്യം നിറയുമ്പോൾ ആ വിശ്വാസം കൂടുതൽ ആഴത്തിലാകുന്നു. നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജീവിതം വഴിമുട്ടിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഇവിടെ വന്ന് വിഷ്ണുമായ ചാത്തന് മുന്നിൽ ഒന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങൾക്കുമുള്ള പരിഹാരം ഈ ദേവസന്നിധിയിൽ കാത്തിരിക്കുന്നുണ്ടാവും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ആ വെളിച്ചം നിങ്ങളുടെ ജീവിതത്തെ തേടിയെത്തും.
വിഷ്ണുമായാം ജഗദ്ഗുരും.